Hi all, welcome to Football Arena. ഇത്തവണ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ Brazil ഇന്റെ ദേശീയ ടീം കളിക്കുന്നത്. അതിനുള്ള സ്ക്വാഡ് Ancelotti പ്രഖ്യാപിച്ചപ്പോൾ Neymar ജൂനിയർ അതിൽ ഉണ്ടായിരുന്നില്ല എന്നത് ബ്രസീലിയൻ ആരാധകരെ ഒരൽപ്പം അത്ഭുതപ്പെടുത്തിയ കാര്യമായിരുന്നു. പക്ഷേ അതിനുള്ള വിശദീകരണം പിന്നീട് വന്നു. Neymar പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിന് വിശ്രമം നൽകിയിട്ടുള്ളത്. ഏതായാലും നെയ്മറെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കാർലോ Ancelotti കളിക്കും എന്നാണ് റിപ്പോർട്ടുകൾ എല്ലാം ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ റോബർട്ടോ കാർലോസിന്റെ അഭിപ്രായം അങ്ങനെയല്ല. ഒരു ഗ്രൂപ്പായിക്കൊണ്ട് കളിപ്പിക്കുന്നതിനെയാണ് ആഞ്ചലോട്ടിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ നെയ്മറുടെ റോളിൽ, കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ നെയ്മറുടെ റോളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ആഞ്ചലോട്ടിയുടെ സിസ്റ്റവുമായി കൊണ്ട് Neymar വളരെ വേഗത്തിൽ അഡാപ്റ്റ് ആവും എന്നൊക്കെയാണ് Roberto carlos പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബ്രസീലിയൻ ദേശീയ ടീമിൽ Neymar ജൂനിയർ നമ്പർ വൺ ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആഞ്ചലോട്ടിക്കൊപ്പം കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമായിരിക്കും. എന്തെന്നാൽ ഒരാളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഒരു ഗ്രൂപ്പായിക്കൊണ്ട് വർക്ക് ചെയ്യാനാണ് അദ്ദേഹം ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായും Neymar അദ്ദേഹവുമായി വളരെ വേഗത്തിൽ അഡാപ്റ്റ് ആവും. താരങ്ങൾ എല്ലാവരും നെയ്മറെ ഇഷ്ടപ്പെടുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ഐക്കണായും റെഫറൻസായും വിലയിരുത്തപ്പെടുന്നത് Neymar ജൂനിയറാണ്. Neymar എല്ലാം കൊണ്ടും മെച്ചപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, കാരണം നമുക്ക് അവനെ ആവശ്യമുണ്ട്. ഇതാണ് Roberto carlos പറഞ്ഞിട്ടുള്ളത്. നെയ്മർക്ക് വലിയ റോൾ ഉണ്ടാകും, മാത്രമല്ല ഒരു ഗ്രൂപ്പായിക്കൊണ്ടായിരിക്കും Brazil ടീം ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിക്കുക എന്നൊക്കെയാണ് Roberto carlos പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നെയ്മറുടെ അടിക്കടിയുള്ള പരിക്കുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. Neymar പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത് കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ കരുത്ത് പകരുക ബ്രസീലിയൻ ദേശീയ ടീമിന് തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.